വലിയൊരു റെഡ് പൂവൻ തോട്ടത്തിനാണുള്ളത്, കമ്പത്താണുള്ളത് കേട്ടാ. ഏക്കറക്കണക്കിന് സ്ഥലത്താണ് ഇവിടെ റെഡ് പൂവനായിട്ട് കൃഷി ചെയ്യുന്നത്. ഇവിടെ ഇപ്പൊ വിളവെടുപ്പ് നടന്നിട്ടിരിക്കുന്നത്. അതിന്റെ കാഴ്ചയിലൊക്കെ പോയാലോ. വാഴകൾ തമ്മിലുള്ള ഇവിടെ ഡിസ്റ്റൻസ് വരുന്നിരിക്കുന്നത് 2 മീറ്റർ ആണ്. രണ്ട് സൈഡിലും കൂടെ ഇറിഗേഷൻ പോയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന കാര്യം, ഇവിടെ വിത്തിന് വലിയ പ്രാധാന്യം അവർ കൊടുത്തില്ല കണ്ടാ. കംപ്ലീറ്റ് വിത്തുകളും വെട്ടി നിർത്തിയിരിക്കുകയാണ്. ഇപ്പൊ കേരളത്തിലെ പ്രത്യേകത വിത്ത് ഇപ്പൊ വലുതായിട്ട് നിർത്തിയിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ടുള്ള കൊല കുറഞ്ഞു വരും. ഇവിടെ ഇപ്പൊ 2 കൊല വെട്ടുന്ന സമയത്ത് ഒരു 40 കിലോത്തോളം ആവറേജ് ഉണ്ട്. അതായത് ഒരു കൊല 20 കിലോയ്ക്ക് മേളിലൊക്കെ വരുന്നുണ്ട് കേട്ടാ. ഇത് കണ്ടാ, ഇവിടെ എല്ലാം കൂമ്പ് ഒക്കെ ഒടിച്ചെല്ലാം സെറ്റ് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. ദേ ഇവിടെ കണ്ടാ വെട്ടിക്കൊണ്ട് വരികയാണ് ദൂരത്തുനിന്ന്. ഇവിടെ 10,000-ന് മുകളിൽ വാഴയാണ് ഇവിടെ കൃഷി ഇരിക്കുന്നത് കേട്ടോ, ഒറ്റ തോട്ടത്തിലെ. ഇതിന്റെ കൂമ്പ് എനിക്ക് കറിക്ക് ഉപയോഗിക്കണം കേട്ടോ. ഇവിടെ കൂമ്പൊക്കെ ഒടിച്ച് പാത്തിയിലിട്ടിട്ടുണ്ട്. കണ്ടോ, ദേ കണ്ടേ, കന്നെല്ലാം ഒടിച്ച് പാത്തിയിലിട്ടിരിക്കുകയാണ്, പൊതയിട്ടിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ കളകളൊക്കെ എടുത്തിട്ടില്ല കേട്ടോ. അതേ കണ്ടോ, ഒരു കള പോലും ഈ തോട്ടത്തിലില്ല. വിളഞ്ഞ വിളഞ്ഞ കൊല നോക്കി വെട്ടിക്കൊണ്ടിരിക്കണത്. വെട്ടിയിട്ട് പോണ നോക്കിയാ എല്ലാം ഭയങ്കര സിസ്റ്റമാറ്റിക് ആയിട്ടാണ് ഇവിടെ ചെയ്യണത് കേട്ടോ. കണ്ട, ഇനിയിപ്പോ ഒരാള് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. അപ്പൊ പെട്ടെന്ന് തന്നെ വണ്ടി ലോഡാക്കിയാണ് ഇവിടെ. അപ്പൊ ഏത് സ്ഥലത്താണ് ഡിമാൻഡ് അങ്ങോട്ട് കയറ്റി വിടും.
ഡിമാൻഡ് ഉള്ളത് കയറ്റി വിടും.
ഓ ശരി.
അങ്ങനെ.
ന്യായമായ വില കിട്ടുകയാണെങ്കിൽ ഇവര് കടയിൽ കൊണ്ട് കൊടുക്കും, ഇല്ലെങ്കിൽ ഒടിച്ചിങ്ങനെ പള്ളയിലിടും. പള്ളയിലിട്ടത് അത് വളാക്കി കളയും. അപ്പൊ ആ രീതിക്കാണ് ഇവിടെ ചെയ്യുന്നത് അല്ലേ.
വള.
കേരളത്തിലെ വാഴ ചെയ്യുമ്പോൾ പലതും പല സമയത്താണ് കൊലക്കുന്നത്. ഇവിടുത്തെയൊക്കെ ഒരു പ്രത്യേകത വെച്ചാൽ നമുക്കൊരു 90-95% വാഴകളും ഒരേപോലെ കൊലക്കുകയും ഒരേപോലെ വെട്ടുകയും ചെയ്യും. അപ്പൊ അതാകുമ്പോ നമുക്ക് എളുപ്പത്തിലെ വിളവെടുത്ത് മാർക്കറ്റ് ചെയ്യാനായിട്ട് പറ്റുമേ. ഈ തോട്ടത്തിലെ ഫുള്ള് ഇറിഗേഷൻ വേണ്ടി ഇട്ടിരിക്കുന്ന പൈപ്പ് ഇതാണ്. 2 ഇഞ്ചിന്റെ പൈപ്പാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അതിന്റെ രണ്ട് സൈഡിലും കൂടെയാണ് ഇറിഗേഷൻ പോയിരിക്കുന്നത് കേട്ടോ. ഇവിടുത്തെ കൃഷിയുടെയൊക്കെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ചാണകം നന്നായിട്ട് ഉപയോഗിക്കും. അപ്പൊ അതിനുശേഷം കൂടുതലും ഇറിഗേഷൻ വഴിയുള്ള വളങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത് കേട്ടോ. വാഴയുടെ കരുത്ത് നോക്കിയാൽ നല്ല ഈൽഡാണ് അതുകൊണ്ട് തന്നെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ അതല്ല മണ്ണിന് പ്രത്യേകത ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി മണ്ണാണ്. ഇപ്പം എല്ലാ ദിവസവും ജലസേചനം കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടാ. അപ്പൊ ആ രീതിക്കാണ് ഇവിടെ കൃഷി നന്നായിട്ട് മുന്നോട്ട് പോകുന്നത്. ഒലവച്ചിന്റെ മേളിലായിട്ട് ഒല ഒരേ ലെയർ അടുക്കും, അതിന്റെ മേളിൽ വാഴ കച്ചിടും. അപ്പൊ കാര്യമായിട്ടുള്ള ഒരുപാട് വീഴാതെ നല്ല സേഫായിട്ട് എത്തേണ്ട അടുത്ത് എത്തുന്ന രീതിയാണ് വാഴ കച്ചിടിയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇത്തരം പഴങ്ങൾക്ക് ഡിമാൻഡ് ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലാണ്. കമ്പത്തോട് യാത്ര ചെയ്യുമ്പോൾ ഏക്കറക്കണക്കിന് സ്ഥലത്താണ് ഇത്തരം വാഴക്കൃഷി നടക്കുന്നത്.